ഗാസയിൽ യുദ്ധം അവസാനിച്ചു. സമാധാന കരാർ ഒപ്പുവെച്ചു. ഈജിപ്തിലെ സമാധാന ഉച്ചകോടിയിലാണ് കരാർ ഒപ്പിട്ടത്.
ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു എന്ന് പറയപ്പെടുന്നു. അവർ കരാറിലെത്തിയെന്നും ഫലസ്തീനിൽ ഇനി സമാധാനം പുലരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഏതായാലും അവിടങ്ങളിൽ ഇനി സംഘർഷങ്ങളില്ലാതിരിക്കട്ടെ, സമാധാനമായി അവിടുത്തെ ജനങ്ങളും അവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തട്ടെ, സ്വസ്ഥമായി അവർ അന്തിയുറങ്ങട്ടെ. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ, അഥവാ ഇസ്രയേൽ ഫലസ്തീനിൽ സംഹാര താണ്ഡവമാടിയ രണ്ട് വർഷത്തിനിടയിൽ ഫലസ്തീനിലെ മൂന്നിൽ രണ്ട് ശതമാനം കെട്ടിടങ്ങളും പൂർണ്ണമായും തകർക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫലസ്തീൻ ഇപ്പോൾ ഒരു കോൺക്രീറ്റ് മാലിന്യങ്ങളുടെ ഒരു കൂമ്പാരമാണ്. അതിൻ്റെ ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ പിരമിഡായ ഗിസ പിരമിഡിൻ്റെ പതിമൂന്ന് മടങ്ങോളമാണ് ഫലസ്തീനിലെ കോൺക്രീറ്റ് വേസ്റ്റുകളുടെ കൂമ്പാരങ്ങളുടെ കണക്കെന്ന് പറയുന്നത്. ഈ മാലിന്യ കൂമ്പാരങ്ങൾ, കോൺക്രീറ്റിൻ്റെ മാലിന്യ കൂമ്പാരങ്ങൾ പൂർണ്ണമായും അവിടെ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ ഏകദേശം പതിനഞ്ച് വർഷത്തോളം എടുക്കുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മാക്സിമം കപ്പാസിറ്റിയുള്ള നൂറ് ട്രക്കുകൾ പതിനഞ്ച് വർഷം തുടർച്ചയായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്താൽ മാത്രമാണ് ഫലസ്തീനിലെ ഈ വേസ്റ്റ് പൂർണ്ണമായിട്ടും അവിടുന്ന് നീക്കം ചെയ്യാൻ പറ്റുക. ഐക്യരാഷ്ട്രസഭ പറയുന്നത് gaza ഇനി പഴയ പോലെ ആവണമെങ്കിൽ, അവിടെയുള്ള മാലിന്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നീക്കം ചെയ്യണമെങ്കിൽ ഏകദേശം മുന്നൂറ്റി അൻപത് വർഷത്തോളം എടുക്കുമെന്നാണ്. കണക്കുകൾ പ്രകാരം gaza അല്ലെങ്കിൽ ഫലസ്തീൻ ഇനി ഒരിക്കലും പഴയ പോലെ ആവാൻ പോകുന്നില്ല. ഗസയിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയാം: നമ്മൾ പഴയ സ്ഥലത്തേക്ക് തിരിച്ചു പോയാലും നമ്മൾ പോകുന്നത് പഴയ പോലെ ആവില്ല എന്നുള്ളത്. അതെ, gaza ഇനി ഒരിക്കലും പഴയ പോലെ ആവില്ല.